പുഷ്പ 2 റിലീസിനിടെ തിക്കിലും തിരക്കിലും പെട്ട യുവതി മരിച്ച കേസിൽ അല്ലു അർജുന് ഇടക്കാല ജാമ്യം. തെലങ്കാന ഹൈക്കോടതിയാണ് ജാമ്യം നൽകിയത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം നിലനിൽക്കുമോ എന്നതിൽ സംശയമുണ്ട്. അല്ലു അർജുന് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. നടനായതുകൊണ്ട് ആ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നില്ല എന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. കേസിൽ നമ്പള്ളിയിലെ വിചാരണ കോടതി അല്ലു അർജുനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അല്ലു അർജുൻ നൽകിയ ഹർജിയിലാണ് ഇടക്കാല ജാമ്യം നൽകിയത്. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. റഹീസ്, കോടതിയിൽ കനത്ത വാദം തന്നെയാണ് സർക്കാരിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചത്. എന്തായാലും ഈ വാദപ്രതിവാദങ്ങൾ എങ്ങനെയായിരുന്നു, എന്തൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചാണ് നിലവിൽ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്?
പ്രവിത, അതിരൂക്ഷമായിട്ടുള്ള വാദപ്രതിവാദമാണ് ഹൈക്കോടതിയിൽ ഉണ്ടായത്. തെലങ്കാന ഹൈക്കോടതിയിൽ ഒരു തരത്തിലും അല്ലു അർജുന് ജാമ്യം നൽകാൻ അനുവദിക്കില്ല എന്നുള്ള കടുത്ത നിലപാടുമായിട്ടാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ എത്തിയത്. അതുകൊണ്ട് തന്നെ 1 മണിക്കൂറും 40 മിനിറ്റും നീണ്ട വാദപ്രതിവാദത്തിനിടയിലാണ് ഒടുവിൽ അല്ലു അർജുന് ഇടക്കാല ജാമ്യം നൽകാമെന്ന് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അറസ്റ്റായിരുന്നു ഉണ്ടായത്. ആ അറസ്റ്റിന് പിന്നാലെ അല്ലു അർജുനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നു. ശേഷം അതിവേഗം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നു. വളരെ അധികമൊന്നും ചോദ്യം ചെയ്യാതെ ഈ ഹൈക്കോടതി കേസ് വൈകിട്ട് പരിഗണിക്കും എന്നിരിക്കെ അപ്പോൾ തന്നെ നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്നും 14 ദിവസത്തേക്ക് അല്ലു അർജുനെ റിമാൻഡ് ചെയ്യുന്നു. ആ റിമാൻഡ് ചെയ്തതിനു ശേഷം എത്രയും വേഗം അല്ലു അർജുനെ ജയിലിലേക്ക് മാറ്റാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും ഹൈക്കോടതി കണ്ടെത്തിയത് എല്ലാ പൗരന്മാർക്കും അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അതൊരു നടനായാലും ഒരു സാധാരണക്കാരനായാലും എല്ലാം ഒരു വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. എവിടേക്കെങ്കിലും പോകുന്നതിന് ഒരാൾക്ക് തടസ്സം നിൽക്കാൻ കഴിയില്ല. മാത്രമല്ല, ഈ അപകടം മനഃപൂർവ്വം ഉണ്ടായ ഒന്നല്ല, കരുതിക്കൂട്ടി ഉണ്ടായ ഒരു അപകടമല്ല. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസ് പോലും നിലനിൽക്കുമോ എന്നുള്ളൊരു ചോദ്യം കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിന് ഈ കോടതി പോലീസിനെ അറിയിച്ചിരുന്നല്ലോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ പുഷ്പ 2 റിലീസുമായി ബന്ധപ്പെട്ട് അല്ലു അർജുൻ തിയേറ്ററിലേക്ക് എത്തിയത് കോടതിയെ അറിയിച്ചിരുന്നല്ലോ എന്നും ക്ഷമിക്കണം, പോലീസിനെ അറിയിച്ചിരുന്നല്ലോ എന്ന് കൂടി കോടതി ചോദിക്കുന്നുണ്ട്. അവിടെ അല്ലു അർജുൻ എത്തിയതാണ് തിരക്കിന് കാരണം എന്ന് സ്ഥാപിച്ചെടുക്കുകയായിരുന്നു പ്രധാനമായും പബ്ലിക് പ്രോസിക്യൂട്ടർ ചെയ്തത്. അല്ല എങ്കിൽ കേസ് 2 ദിവസം കൂടി നീട്ടിവെക്കാം, കൂടുതൽ തെളിവുകൾ ഹാജരാക്കാം എന്നുള്ളൊരു വാദമൊക്കെ കൊണ്ടുവന്നു. അപ്പോഴാണ് പ്രധാനമായും അല്ലു അർജുന്റെ അഭിഭാഷകൻ പറഞ്ഞത്, ഈ സംഭവം നടക്കുന്ന സമയത്ത് അല്ലു അർജുൻ മുകളിലത്തെ നിലയിലായിരുന്നു. ഈ സംഭവത്തിൽ, ഈ ഒരു സംഘർഷത്തിൽ മരിച്ച സ്ത്രീ താഴത്തെ നിലയിലായിരുന്നു. അപ്പോൾ നേരിട്ട് ഒരു പങ്കും അല്ലെങ്കിൽ അല്ലു അർജുൻ അറിയുന്നില്ല ഇത്തരത്തിലൊരു സ്ത്രീ മരണപ്പെടുന്നു അല്ലെങ്കിൽ മരിക്കുന്നു എന്നുള്ളൊരു കാര്യം അല്ലു അർജുൻ അറിയുന്നില്ല എന്ന് കൂടി മുന്നോട്ട് വെച്ചു. അങ്ങനെ പഴയ പല കേസുകളും പല ഉദാഹരണങ്ങളുമൊക്കെ എടുത്തു വെച്ച് നടത്തിയൊരു ദീർഘമായ വാദപ്രതിവാദങ്ങൾക്കിടയിലാണ് ഒടുവിൽ അല്ലു അർജുന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇടക്കാല ജാമ്യമാണ്, ആശ്വാസത്തിന് വകയുണ്ടായിരിക്കുന്നു. പ്രവിത.
റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്. പുഷ്പ 2 റിലീസിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച കേസിൽ അല്ലു അർജുന് ഇടക്കാല ജാമ്യം ലഭിച്ചിരിക്കുകയാണ്.